CPM CPIയെ പറ്റിച്ചതാണോ, അതോ CPM ഒന്നും അറിയാത്ത പോലെ നിൽക്കുന്നതാണോ? ചോദിക്കുന്നത് പ്രതിപക്ഷമാണ്. ഒപ്പിട്ട ശേഷം ഉപസമിതി എന്തിന്? CPIയെ മുഖ്യമന്ത്രി പറ്റിച്ചു. ചോദ്യത്തിന് ഹഹ ഹഹ എന്ന ചിരിയല്ല മറുപടിയെന്ന് VD Satheesan. PM ശ്രീയിൽ CPM കീഴടങ്ങിയതാണോ? എങ്കിൽ ആ 5 കാരണങ്ങൾ എന്താണ്? സജീവ ചർച്ചകൾ ഇപ്പോഴും തുടരുക തന്നെയാണ്. PM Shri പദ്ധതിയിൽ ഒപ്പിട്ടതിനെക്കുറിച്ചുള്ള കാതലായ ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ ഒളിച്ചോടുകയാണ് മുഖ്യമന്ത്രിയും സർക്കാരുമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. പദ്ധതിയിൽ നിന്ന് പിന്മാറുമോ ഇല്ലയോ എന്ന് വ്യക്തമായി പറയാൻ ആരെയാണ് മുഖ്യമന്ത്രി ഭയക്കുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. കരാർ ഒപ്പിടുന്നതിന് മുൻപായിരുന്നു മന്ത്രിസഭാ ഉപസമിതി രൂപീകരിക്കേണ്ടത്. ഒപ്പിട്ടതിനു ശേഷം എന്ത് പരിശോധനയ്ക്കാണ് ഉപസമിതി? മന്ത്രിസഭാ ഉപസമിതിയുടെ കാലാവധി പോലും പറയാതെ മുഖ്യമന്ത്രി CPIയെ വിദഗ്ധമായി പറ്റിച്ചെന്നും സതീശൻ പറഞ്ഞു. മന്ത്രിസഭാ ഉപസമിതി മുഖം രക്ഷിക്കാനുള്ള തട്ടിക്കൂട്ട് പരിപാടിയാണ്. അത് വെറും തട്ടിപ്പാണെന്ന് CPI എങ്കിലും മനസ്സിലാക്കണം. ഇടതുമുന്നണിയിൽ CPIയേക്കാൾ സ്വാധീനം BJPക്കാണെന്ന സംശയമില്ലാതെ തെളിഞ്ഞെന്നും സതീശൻ പരിഹസിച്ചു. PM ശ്രീയിൽ തുടക്കം മുതൽ സർക്കാർ എടുത്ത നിലപാടുകളെല്ലാം ദുരൂഹമാണെന്നും സതീശൻ വിമർശിച്ചു. തിടുക്കപ്പെട്ട് കരാർ ഒപ്പിട്ടത് എന്തിനായിരുന്നു എന്ന് മുഖ്യമന്ത്രി പറയണം. ആരാണ് ബ്ലാക്ക്മെയിൽ ചെയ്തതെന്നും എന്ത് സമ്മർദ്ദമാണ് മുഖ്യമന്ത്രിയുടെ മുകളിൽ ഉണ്ടായതെന്നും വ്യക്തമാക്കണം. സംസ്ഥാന താൽപര്യങ്ങൾ ബലികഴിച്ചു കരാർ ഒപ്പിട്ട ശേഷം പിടിക്കപ്പെട്ടപ്പോൾ മറുപടിയില്ലാതെ നിൽക്കുകയാണ് മുഖ്യമന്ത്രിയെന്നും സതീശൻ പറഞ്ഞു. ഇതെന്തൊരു ഭരണമാണെന്ന് പ്രതിപക്ഷം കാലങ്ങളായി ചോദിക്കുന്ന ചോദ്യമാണ്. സഹികെട്ടാണ് അതേ ചോദ്യം CPI ചോദിച്ചത്. അതിന് ഹ ഹ ഹ എന്ന് പരിഹസിച്ച് ചിരിക്കുന്നതല്ല മറുപടിയെന്നും സതീശൻ പറഞ്ഞു. അനുരഞ്ജനം രൂപപ്പെട്ടില്ലായിരുന്നെങ്കിൽ ഇടതുപക്ഷം പൊട്ടിത്തെറിയിലേക്ക് എത്തുമായിരുന്നു. അടക്കാനാകാത്ത വിധം അകലുമെന്നുകൂടി ബോധ്യപ്പെട്ടതോടെയാണ് CPIക്ക് CPM വഴങ്ങിയത്. 5 ഘടകങ്ങളാണ് ഇരു പാർട്ടികളും കണക്കിലെടുത്തത്. ഒത്തുതീർപ്പായില്ലെങ്കിൽ മന്ത്രിസഭാ യോഗത്തിൽ നിന്നും 4 CPI മന്ത്രിമാരും വിട്ടുനിൽക്കുമായിരുന്നു. അത് മന്ത്രിസഭയുടെ കൂട്ടുത്തരവാദിത്വത്തെ ബാധിക്കും. നവംബർ 4-ന് ചേരുന്ന സംസ്ഥാന കൗൺസിൽ യോഗം മന്ത്രിമാരുടെ രാജിയടക്കം പരിഗണിക്കുന്ന സ്ഥിതി രൂപപ്പെട്ടേനെ. അതോടെ LDF വൻ കുഴപ്പത്തിലാകുമായിരുന്നു. ഇരു പാർട്ടികൾക്കും പ്രാതിനിധ്യമുള്ള കേരളത്തിലെ സർക്കാരാണ് ഇന്ത്യൻ ഇടതുപക്ഷത്തിന്റെ നട്ടെല്ല്. അതിൽ ക്ഷതമുണ്ടായാൽ അത് രാജ്യത്താകെ ഇടതുപക്ഷത്തിന്റെ ആരോഗ്യത്തെ ബാധിക്കും. BJPയുടെ നയങ്ങളുടെ അംശങ്ങളുടെ പദ്ധതിയുടെ പേരിൽ ഇടതുപക്ഷത്തെ തമ്മിലടി എന്ന ചിത്രം BJPക്കെതിരെയുള്ള ഇടത് പോരാട്ടത്തെ ദുർബലപ്പെടുത്തും. CPIയുടെയും CPMന്റെയും കേന്ദ്ര സംസ്ഥാന നേതൃത്വങ്ങളെ മറ്റ് സംസ്ഥാന ഘടകങ്ങളും ബന്ധപ്പെട്ടിരുന്നു. തീരുമാനത്തിൽ ഉറച്ചു നിൽക്കണമെന്ന വികാരമാണ് CPIയുടെ ഘടകങ്ങൾ ചൂണ്ടിക്കാട്ടിയത്. പിഴവുണ്ടായെങ്കിൽ തിരുത്തണമെന്ന വാദഗതിയാണ് CPMന്റെ വിവിധ നേതാക്കൾ കേന്ദ്ര നേതാക്കളെ അറിയിച്ചത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ മുന്നണി തകരുന്ന പ്രതീതി സൃഷ്ടിക്കാൻ ഇരു പാർട്ടികളും ആഗ്രഹിച്ചില്ല. അക്കാര്യത്തിൽ കൂടുതൽ ഉത്തരവാദിത്വം കാട്ടേണ്ടത് മുന്നണി നയിക്കുന്ന CPM ആണെന്ന നിലപാടാണ് CPI എടുത്തത്. PM Shri കരാർ കാര്യത്തിൽ CPM മര്യാദ പാലിച്ചില്ലെന്ന് വിലയിരുത്തി പഴി അവരുടെ മേൽ വയ്ക്കുകയാണ് CPI ചെയ്തത്. അതോടെ CPMന് മേൽ സമ്മർദ്ദം വർദ്ധിച്ചു. BJPയുടെ കേന്ദ്ര നയങ്ങളെ സ്വാഗതം ചെയ്യുന്നവരായി CPM മാറിയെന്ന പ്രതിപക്ഷ പ്രചാരണം CPI കൂടി ഏറ്റെടുത്തതോടെ അതിന് വിശ്വാസ്യത കൂടി. മതന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിന്നും അതിന്റെ ഭാഗമായി പ്രതികരണങ്ങൾ ഉയർന്നു തുടങ്ങി.